നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസും വരാൻ പോകുന്ന മാറ്റവും, രണ്ടാമതായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻ, അവരിൽ വരാൻ പോകുന്ന മാറ്റം, ഈ രണ്ടുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. ഈ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റാത്തവർ സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നിങ്ങൾക്കുള്ള ഒരു ഇൻഫർമേഷൻസ് മറ്റൊരു മാർഗത്തിലൂടെയാണെങ്കിലും ഡിവൈൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മളുടെ ജീവിതത്തിലെ ഒരു മൈൻഡ് റീഡിംഗ് ആണ് ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചും വളരെ ക്ലിയറായിട്ട് നമുക്ക് റീഡിങ്സ് ചെയ്ത് കിട്ടും. അതുപോലെ പാസ്റ്റിൽ നമുക്ക് പറ്റിയ തെറ്റുകളും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങളെയും കറന്റിലി എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുമാണ് നമുക്ക് ടാറോ റീഡിങ്സിലൂടെ കിട്ടുന്ന ഒരു ഗൈഡൻസ്. അതുപോലെ പാസ്റ്റ് ലൈഫ് കർമ്മയാണേലും മുൻകാല കർമ്മയാണേലും ആ ഒരു കർമ്മ എൻഡിങ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ കർമ്മ എൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ഒക്കെ ലഭിക്കുന്നൊരു കാര്യമാണ് ടാറോ റീഡിങ്സ്. നമ്മുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ഫിസിക്കലി ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ലൈഫിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിലാണോ പൂർണ്ണമായും ഒരു ഗൈഡൻസ് തേടേണ്ടത് അതെല്ലാം നിങ്ങൾക്കൊരു ടാറോ റീഡിങ്സിൽ നിന്ന് ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. സമാധാനപരമായിട്ടും ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടും കൂടി മാത്രം ഒരു ടാറോ റീഡറെ സമീപിക്കാൻ ശ്രമിക്കുക കേട്ടോ. വിശ്വാസമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ ഒരു വ്യക്തിയിലേക്ക് ചെല്ലുമ്പോൾ പോസിറ്റിവിറ്റിയോടുകൂടി അവരുമായിട്ടുള്ള എനർജി കണക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംസാര ശൈലിയിലോടുകൂടി അവരെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ current situations page of cups എനർജിയാണ്. നിങ്ങളിപ്പോഴും പാസ്റ്റിലെ ആ ഒരു ഇമോഷൻസിനെ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മറ്റു മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളെപ്പോഴും ഈ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഇല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ നിന്നുണ്ടായ പോസിറ്റീവ് നെഗറ്റീവുമാകുന്ന എല്ലാ വശങ്ങളെയും കുറിച്ചും എപ്പോഴും ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. കുറച്ച് ആളുകൾ ഇതിനകത്ത് മാനിഫെസ്റ്റേഷൻ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനകളായിട്ടും വഴിപാടുകളായിട്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇന്നർ വർക്കായിട്ടും അതുപോലെ പുറമേ ഉള്ള ചില കാര്യങ്ങളായിട്ടുമെല്ലാം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോഴും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ശരിക്കും നിങ്ങളിപ്പോഴും ഫോക്കസ് ചെയ്യുകയാണ്. ഒന്നേന്നൊരു തുടക്കം ഈ ഒരു ബന്ധത്തിൽ വരുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളിൽ വളരെ ശക്തമായിട്ടുമുണ്ട്. ഫ്യൂച്ചറിൽ ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ഒരു എനർജിയോട് കൂടി അല്ലെങ്കിൽ ആ ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിലും അപ്പുറം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ്റെ സത്യസന്ധത അറിയാം. ഇതിനകത്ത് നിങ്ങളെ ശരിക്കും ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ചൂസ് ചെയ്ത് പോയ ഒരു പേഴ്സണാണ്, അതും നിങ്ങൾക്കറിയാം. അതായത് ആ ഒരു വ്യക്തി നിങ്ങളോട് മനസ്സാക്ഷി കുത്തില്ലാതെ ശക്തമാകുന്നൊരു ചീറ്റിംഗ് ചെയ്ത വ്യക്തി തന്നെയാണ്. അത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് അറിയാമെങ്കിൽ പോലും നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നു, ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ ഒരു വ്യക്തിയുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ചെറിയ ഓർമ്മകളാണേലും ഇമോഷണലി നിങ്ങളെ കണക്റ്റ് ചെയ്ത ആ ഒരു നിമിഷങ്ങളെ നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് നിങ്ങൾ ഓർക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കറൻറ്റ് സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ അത്രത്തോളം പവിത്രമായിട്ട് നിന്ന വ്യക്തികളാണ്. അത്രത്തോളം നിങ്ങളുടെ 100% കൊടുത്ത് പൂർണ്ണതയോടുകൂടി ഒരു ബന്ധത്തിൽ എന്ത് വെല്ലുവിളികൾ വന്നാലും എന്തെല്ലാം കാര്യങ്ങളെ നേരിടേണ്ടി വന്നാലും നിങ്ങൾ അതിന് തയ്യാറായിട്ടാണ് നിന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ശരിക്കും ഒരു അഡിക്ഷൻ എനർജിയിൽ, അതായത് ഒന്നിലധികം ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലാവാം, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയാലും കരിയർ പാതയിലൊക്കെ ആണെങ്കിലും അതിനകത്തൊക്കെ കൂടുതൽ ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ അതിലെല്ലാം വലിയ നേട്ടങ്ങൾ കൈവരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു അഡിക്ഷൻ എനർജി ഉള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ വെല്ലുവിളികളെല്ലാം നിങ്ങൾ അതിജീവിക്കാൻ തയ്യാറായിട്ട് നിന്ന പേഴ്സണാണ്. ശരിക്കും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കർമ്മ എൻഡിങ് ആക്കാനാണ് കേട്ടോ.
ഒന്നെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ എൻഡിങ്ങിനാണ്, അതല്ലെങ്കിൽ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നു ചേർന്നത് മുൻകാലങ്ങളിലോ പൂർവിക കർമ്മങ്ങളിൽപ്പെട്ടതോ ആയ കുറച്ച് കർമ്മ എൻഡിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻ നിങ്ങളിൽ വന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും കുറച്ച് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടായിരുന്നു. അത് പോസിറ്റീവും ഉണ്ടായിരുന്നു, നെഗറ്റീവും ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊരു റിസോഴ്സ് ഫുൾനെസ് എന്ന് പറയും പോലെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരുപാട് ഇമോഷൻസ് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് സപ്പോർട്ടിങ് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലൊരു ചേഞ്ചിങ്, നിങ്ങളുടെ വാല്യൂ, നിങ്ങൾക്കുള്ള ഒരു കഴിവ്, നിങ്ങളുടെ ഒരു സ്കിൽസൊക്കെ പുറത്തേക്ക് എടുക്കാൻ പറ്റിയതൊക്കെ ഈ ഒരു ബന്ധം നിങ്ങളിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മറ്റൊരു വ്യക്തിയാക്കി തീർക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ ഒരു സ്ട്രോങ് ആയ ഒരു പേഴ്സണാലിറ്റിയിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള ചില ചിന്തകളിലേക്ക്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറാൻ പാകത്തിനും, പിന്നെ ഒരു മാനിഫെസ്റ്റിംഗ് പവറിലേക്ക് വരാനൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയുക, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ആക്കാൻ, നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു റിലേഷൻ കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കപ്പെട്ട ഒരു ബന്ധമാണ് കേട്ടോ. ശരിക്കും ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ പെട്ടെന്ന് കടന്നു വന്നൊരു പേഴ്സൺ ആവാം, അതല്ലെങ്കിൽ പെട്ടെന്ന്, അതായത് ഒരു ക്വിക്ക് ആക്ഷൻ എനർജി, വളരെ സ്ട്രോങ് ആയൊരു ക്വിക്ക് ആക്ഷൻ എനർജിയാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്ന് കണക്റ്റഡ് ആയത്. അതായത് ചില സമയങ്ങളിൽ നിങ്ങൾ ചിന്തിക്കുമ്പോഴും ഇത്ര പെട്ടെന്ന് ഈ ഒരു പേഴ്സണെ അട്രാക്റ്റ് ചെയ്യാനും ആ ഒരു വ്യക്തി നിങ്ങൾ ചിന്തിച്ച പോലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നിങ്ങളിലേക്ക് വന്നു ചേരാനും പിന്നീട് ആ ഒരു ബന്ധത്തിൽ ഒരുപാട് എക്സ്പീരിയൻസുകൾ നേരിടാനും അത് പിന്നീട് ഒരു കർമ്മ എനർജി പോലെ നിങ്ങളെ ഒറ്റപ്പെടുത്തി കടന്നു പോകാനും എല്ലാം കാരണമാക്കി തീർത്തു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇപ്പം നിങ്ങൾ എലോൺ എനർജിയിലാണ്, ഓർമ്മകളിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഇനി നെക്സ്റ്റ് ആക്ഷൻ, അല്ലെങ്കിൽ ഇനി ഞാൻ എനിക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങോട്ടാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളിൽ നിങ്ങളിങ്ങനെ വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിലധികം പ്രശ്നങ്ങളെയും നിങ്ങൾ ഈ ഒരു ടൈമിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തെയും ഒരു ഭാരം പോലെ ചുമക്കേണ്ടി വരുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളൊരു ചിലരെ സംബന്ധിച്ചൊരു മദർ എനർജിയിലൊക്കെ നിൽക്കേണ്ട വ്യക്തികളും അതിനു വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കേണ്ട പേഴ്സൻ്റെ എനർജി ഉണ്ട്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നങ്ങളിലേക്ക് പോകേണ്ട സമയമായി, നിങ്ങൾക്കുള്ള കഴിവുകൾ നിങ്ങൾ പുറത്തെടുക്കേണ്ട സമയമായി. ചിലർക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നമുണ്ടായിരുന്നു, നിങ്ങൾക്ക് പാസ്റ്റിലോ അല്ലെങ്കിൽ മുൻ ജന്മത്തിലോ ഉള്ള ചില സ്വപ്ന സാക്ഷാത്കാരം നടത്തേണ്ട സമയം, ആ ഒരു കർമ്മ ടൈമിങ്ങിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. ചിലരെ സംബന്ധിച്ച് ഒരു അബണ്ടൻസിലേക്ക് പോകേണ്ട സമയമാണ്. ചിലരെ സംബന്ധിച്ച് നിങ്ങളൊരു മദർ എനർജിയിൽ വളരെയധികം ശോഭിക്കേണ്ട, അവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻസാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ആരൊക്കെയോ ഒരു ഗൈഡൻസ്, നിങ്ങളോട് ആരൊക്കെയോ കുറച്ച് നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ നിങ്ങളൊരു കാർമിക് എനർജിയിലാണ് ഈ ഒരു ബന്ധത്തിൽ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഈ ഒരു കാർമിക് എനർജിയിൽ നിങ്ങൾ സറണ്ടർ ചെയ്ത് നിൽക്കുകയാണ്. ഫീലിംഗ് സ്റ്റക്ക് എനർജിയാണ്. ഹാപ്പിനെസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുന്ന അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ശോഭിച്ച് നിൽക്കുന്ന സമയമൊക്കെയാണ് കറന്റിലി നോക്കുമ്പം. പക്ഷേ ഇമോഷണലി നിങ്ങൾക്ക് വേണ്ട ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ ഒരു ബന്ധം, അതായത് ഒരു പാർട്ട്ണർ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകണം. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുക എന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം ലഭിക്കുക. ചിലപ്പോൾ ഇതൊരു സിംഗിൾ എനർജിയിലാണെങ്കിൽ ഒരു മാരേജിൽ എത്തണമെന്ന് നിങ്ങൾ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് ഫാദറിൻ്റെയും മദറിൻ്റെയും എനർജി വളരെ ഇൻവോൾവ് ആണ് ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത്, നിങ്ങളെ ബേസ് ചെയ്ത്. അവർ നിങ്ങൾക്കും ഗൈഡൻസ് നൽകുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റപ്പെടുത്തി കളയാത്ത സാഹചര്യങ്ങളും ചില വ്യക്തികളിൽ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അത് എലോൺ എനർജിയിലാണെങ്കിൽ പോലും ഈ ഒരു പേഴ്സണുമായിട്ടൊരു ബന്ധം, ഒരു എന്താ പറയുക, ഒരു ശക്തമാകുന്നൊരു ബന്ധം സൃഷ്ടിച്ചില്ലെങ്കിലും ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് കിട്ടിയാൽ മതി എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാർമിക് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ഡബിൾ എനർജിയിലാണ്, അതായത് നെഗറ്റീവ് ആകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ സമയമെന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയിൽ അല്ലെങ്കിൽ ഒരു മായ എനർജിയിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ക്ലിയറൻസ് ഇല്ല നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് ഒരു തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത്. ആ ഒരു സ്തംഭനാവസ്ഥ, പവർ ലോസ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനോട് തോന്നുന്ന ഒരു അന്ധമായ അഡിഷനിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും പുറത്ത് കടന്നു വരും കേട്ടോ. നിങ്ങൾക്ക് അതായത് ഒരു സ്ട്രോങ് എനർജിയിലേക്ക് മാറാൻ പറ്റും. പക്ഷേ ഈ ഒരു പേഴ്സണിൻ്റെ ഈ ഒരു ബന്ധം ഒരു ടോക്സിക് ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ അതിൽ നിന്നും തിരിച്ചു വരും. അതുപോലെ തന്നെ സ്ട്രഗിളിങ് ചെയ്യും കേട്ടോ. നിങ്ങളൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ഒരു സ്തംഭന അവസ്ഥ, നിങ്ങൾ ഇരയാക്കപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം കെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾ തന്നെ പുറത്ത് കടക്കും. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ എനർജി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരും കേട്ടോ. ഈ ഒരു വ്യക്തിയുടെ സ്നേഹവും സാന്നിധ്യവും തന്നെയാണ് നിങ്ങൾ സ്വയം ഉരുക്കി വെച്ചിരിക്കുന്ന, നിങ്ങളെ സ്വയം ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളിപ്പോൾ എത്രത്തോളം പെയിൻ അനുഭവിക്കുന്നുവോ ആ പെയിനിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ റിലേഷനിൽ ഒരു ആക്ഷൻ, സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ എനർജി തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ മാറും. നിങ്ങൾ ഇമോഷണലി ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ എന്താണോ ഒരു പാർട്ട്ണറിൽ നിന്നും ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഡബിൾ എനർജിയാണ്. അതായത് മിസ്യൂസിങ് ചെയ്യപ്പെടുക, അതല്ലെങ്കിൽ ഏറ്റവും മോശമായ ഒരു റിലേഷൻ്റെ വശങ്ങൾ, ഏറ്റവും മോശമായ വശമാണ് ഇപ്പം നിങ്ങളുടെ റിലേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം പിരിമുറുക്കം അനുഭവിക്കുന്ന, മാനസികപരമായും തകർന്നു നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. വിവാഹയോഗം, അതല്ലെങ്കിൽ ഒരു ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു യോഗം, ഹാപ്പിനെസ് നിങ്ങളിലുണ്ട് കേട്ടോ. അതേസമയം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പം ശരിക്കും അവരൊരു ബന്ധന അവസ്ഥയിലാണ്, ട്രാപ്ഡ് എനർജിയിലാണ്. ശരിക്കും അവരൊരു സ്പിരിച്വൽ പാതയിൽ, ഒന്നെങ്കിൽ ഒരു മോട്ടിവേഷൻ സ്പീക്കർ അങ്ങനെയൊക്കെയുള്ള എനർജിയിലുള്ള വ്യക്തിയാവാം. അതല്ലെങ്കിൽ നല്ലൊരു ദൈവികമാകുന്ന കാര്യങ്ങളിൽ വിശ്വാസമൊക്കെ ഉള്ള, അതായത് മതപരമാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും പഠിപ്പിക്കുന്ന, അതായത് അധ്യാപക ജോലിയൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കുന്ന, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ലൈഫിൽ കുറേ സമയം മാറ്റി വെക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ അവരെന്തൊക്കെയോ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലീഗൽ പരമാകുന്ന പ്രോബ്ലംസിൽ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവരുടെ ലൈഫ് ഒരു മങ്ങിയ അവസ്ഥയിലാണ്. എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടിയിൽ നിന്നും അവരെന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ലീഗലി നേരിടുന്നുണ്ടാവാം, അതല്ലെങ്കിൽ ഹെൽത്ത് പരമായിട്ടോ ഇമോഷണലി ഒക്കെ അവർ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. അവരുടെ പ്രോബ്ലംസ് വന്ന് നിൽക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ബേസ് ചെയ്താണ്. അതായത് തേർഡ് പാർട്ടിയുടെ ഒരു ട്രാപ്ഡ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം കറന്റിലി കടന്നു പോകുന്നത്. അതായത് തേർഡ് പാർട്ടി ശരിക്കും സന്തോഷിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിയെ വെച്ച് സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവരോടൊപ്പം സെലിബ്രേഷനിൽ കൂടുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാർമിക് എനർജിയിലാണ്, മാനസികമായിട്ടും ഒരു എന്താ പറയുക, നാല് ചുറ്റും ശത്രുക്കൾക്കിടയിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. ശരിക്കും ഈ ഒരു പേഴ്സണ് കരിയർ പരമായിട്ടുള്ള ആണെന്ന് തോന്നുന്നു. കുറച്ച് ബർഡൻ എനർജി കാണുന്നുണ്ട് കേട്ടോ. കരിയർ പരമായുള്ള സിറ്റുവേഷൻസിനെ ബേസ് ചെയ്താവാം ഇയാൾ ലീഗൽ പരമായിട്ടും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നുണ്ട്. ഏതൊക്കെയോ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടാവാം, എന്തൊക്കെയോ ഒരു നെഗറ്റീവാകുന്ന പ്രശ്നങ്ങളെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ചുമന്നുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ അനുഭവിച്ച് തീർക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. വളരെ സക്സസ് ആകും, വളരെ പ്രതീക്ഷിച്ച നാല് പേരറിയാൻ പാകത്തിനൊരു സ്റ്റാർ എനർജിയിൽ എത്തുമെന്ന് ചിന്തിച്ച സ്ഥലത്ത് നിന്നുമാണ് നിങ്ങളുടെ വ്യക്തി തലകുത്തനെ വീണ് കിടക്കുന്ന ഒരവസ്ഥ. മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധം വളരെയധികം ശക്തമാകുന്ന ഒരു ട്രാജഡി എനർജിയിലാണ്. അവരുടെ ജീവിതം അവർ ചിന്തിച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു വ്യക്തി ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അതായത് 10 പേർക്കടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് ചിന്തിച്ച അവസ്ഥയിൽ നിന്നുമാണ് തല കുത്തനെ വീണ പോലെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. പക്ഷേ ശ്രമിക്കുന്നുണ്ട്, ഫ്യൂച്ചറിലേക്ക് ശ്രമിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം തേർഡ് പാർട്ടി ആണ് എന്നുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റി ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി വിശ്വാസക്കേടി ഒരു വ്യക്തിയോട് വളരെ ശക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ വിശ്വാസത്തെ തേർഡ് പാർട്ടി ശരിക്കും ചൂഷണം ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് കൊടുത്തത് ഈ ഒരു പേഴ്സൺ നൽകിയ സപ്പോർട്ടുകളെല്ലാം മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ട് വരെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്നും ചീറ്റിംഗ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് കാർഡുകളിലേക്ക് നോക്കിയാൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചതെല്ലാം നെഗറ്റീവായി തീരുകയും ഒരു ബന്ധന അവസ്ഥയിൽപ്പെട്ട് നിൽക്കുകയും അതുപോലെ തന്നെ ഒരു ഡാർക്ക് എനർജിയിലാണ്. എനിക്ക് തോന്നുന്നു അവരുടെ സമയമൊക്കെ നോക്കുമ്പം ഒരു മായാവലയത്തിൽ പെട്ടുപോകുന്ന, അതായത് എല്ലാത്തിനെയും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് വളരെ ശക്തமான ചീറ്റിംഗ് ആയിട്ടുള്ളൊരു എനർജി കൂടിയാണ് കാണുന്നത്. ഇവരുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റം കൺഫ്യൂസ്ഡ് എനർജിയാണ്. കാരണം ഇവർ ചെയ്ത ചീറ്റിങ്ങിൻ്റെ ഫലമായിട്ട് ഇവരുടെ ലൈഫിൽ ഇവർക്കൊരു പോസിറ്റിവിറ്റി കണ്ടെത്താൻ പറ്റില്ല. അതായത് അവർ ചെയ്തത്, അതായത് മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയാണെന്ന് പറഞ്ഞതുപോലെ ഇവരുടെ ജീവിതത്തിൽ ഇവർ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾ ഇവർക്ക് തന്നെ വിനയായി തീരും. നിങ്ങളുടെ പേഴ്സണ് അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കൺഫ്യൂസ്ഡ് എനർജിയിലായി തീരും അവരുടെ ജീവിതം. ശരിക്കും അവർ നെഗറ്റീവ് അനുഭവിക്കേണ്ടി വരും. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, അവരെന്തോ സ്വപ്നം കണ്ടിരുന്നു, വലിയ രീതിയിൽ ഉയർച്ചയിലെത്തും, ഒരു ഹോപ്പ് ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് അവർക്ക് കേട്ടോ. അവർ ഉയർച്ചയിലേക്ക് ചെന്നിട്ട് അവിടുന്ന് തലകുത്തനെ വീണിരിക്കുകയാണ്. മാക്സിമം അവർ എവിടെ എത്താമോ അവിടം വരെ എത്തിയിട്ട് അവിടുന്ന് നേരെ താഴേക്ക് വീണിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
ആ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് ശരിക്കും നിങ്ങളുടെ പേഴ്സൺ മാനസികപരമായൊരു പിരിമുറുക്കം അനുഭവിക്കും. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്ന ഒരു എനർജിയിൽ പോകും. ആ പ്രശ്നങ്ങളെ അവർക്ക് ഒരിക്കലും ഓവർകം ചെയ്യാൻ സാധിക്കാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരെപ്പോഴും ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിലായിരിക്കും, എലോൺ എനർജിയിൽ നിൽക്കേണ്ട വരും. അതായത് മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ കാൽച്ചുവട്ടിൽ കിടക്കേണ്ടി വരുന്ന, മറ്റൊരാളുടെ കൺട്രോളിൽ ജീവിച്ചു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ പേഴ്സണിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് മാത്രമാണ് ഈ ഒരു പേഴ്സണ് നമുക്ക് ഈ എനർജിയിൽ നോക്കിയിട്ട് പോസിറ്റിവിറ്റി ആയിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. കാരണം ഇവർക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടാൽ, അതിന് പറ്റിയൊരു പോസിറ്റിവിറ്റി ഇവർ കണ്ടെത്തിയാൽ മാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് സക്സസ് ഉള്ളൂ. ശരിക്കും ഇവർ ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കേണ്ടി വരും കേട്ടോ. ഫൈറ്റിങ്, ഒരുപാട് സിറ്റുവേഷൻസുകളോട് ഫൈറ്റ് ചെയ്യേണ്ടി വരും. ഇവർ പോസിറ്റീവായിട്ട് ഇവർ തന്നെ സപ്പോർട്ട് ചെയ്ത് ഇവർ തന്നെ വളർത്തിയെടുക്കുന്ന ഓരോ കാര്യങ്ങളും ഇവർക്ക് തന്നെ വിനയായി തീരുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും കടന്നു പോകാൻ പോകുന്നത്. ശരിക്കും ഇവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, ഒരു മാറ്റം ഇതൊക്കെ വരണമെങ്കിൽ ഇവർ വളരെയധികം ആലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ഇതിനകത്തൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് ഇവരുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഇവർ ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് ഇവർ സ്ട്രോങ് ആയിട്ടും കറക്റ്റായ ഒരു റൈറ്റായ ദിശയിലൂടെ ഇവർ പോകേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് കുറച്ച് കഴിയുമ്പോൾ അവസാനിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ പേഴ്സണിൽ. അതനുസരിച്ച് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് കടന്നു വരും. കാരണം നല്ല ഒരു തിരിച്ചറിവ് കിട്ടുമ്പം, ഒരു തിരിച്ചടി കിട്ടുന്നുണ്ട്. അതനുസരിച്ചാണ് നിങ്ങളുടെ എനർജിയിലേക്ക് ഈ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.